നമസ്കാരം. ഒരു പകൽ മുഴുവൻ വയനാട്ടിലെ മാനന്തവാടിയെ ആശങ്കയിലാക്കിയ തണ്ണീർക്കൊമ്പൻ കഴുകന്മാരുടെ ഭക്ഷണമായ വാർത്ത നമ്മൾ കേട്ടുകഴിഞ്ഞു. മയക്കോടി വെച്ച് പിടികൂടി ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ എത്തിച്ചപ്പോൾ ചരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ജഡം വനപാലകർ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഴുകൻ റെസ്റ്റോറന്റിൽ എത്തിച്ച് കഴുകന്മാർക്ക് തീറ്റയായി നൽകുകയാണ് ചെയ്തത്. ഇതോടെയാണ് എന്താണ് കഴുകൻ റെസ്റ്റോറന്റ് എന്ന ചോദ്യം ഉയർന്നത്. അതെന്തെന്ന് പരിശോധിക്കാം. ഭൂമിയിൽ കഴുകന്മാരുടെ എണ്ണം കുറയാൻ തുടങ്ങിയ സാഹചര്യത്തിൽ 1960കളിലും 70കളിലുമായി യൂറോപ്പിലും ആഫ്രിക്കയിലുമാണ് കഴുകൻ റെസ്റ്റോറന്റുകൾ സ്ഥാപിക്കപ്പെട്ടത്. 1966-ൽ ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യത്തെ കഴുകൻ റെസ്റ്റോറന്റ് നിലവിൽ വന്നത്. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കഴുകൻ റെസ്റ്റോറന്റുകൾ നിലവിലുണ്ട്. വാഹനാപകടത്തിലോ അല്ലാതെയോ ചാവുന്ന മൃഗങ്ങളെ സംസ്കരിക്കാതെ കാട്ടിൽ കഴുകന്മാർ എത്തുന്ന തുറന്ന സ്ഥലങ്ങളിൽ കൊണ്ടിടും. അവ കഴുകന്മാർ ഭക്ഷണമാക്കി മാറ്റും. ഇതാണ് കഴുകൻ റെസ്റ്റോറന്റ് എന്ന സങ്കല്പം. നേപ്പാൾ, കംബോഡിയ, ദക്ഷിണാഫ്രിക്ക, സ്പെയിൻ എന്നിവയാണ് കഴുകൻ റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുന്ന മറ്റ് പ്രധാന രാജ്യങ്ങൾ. പശ്ചിമഘട്ടത്തിൽ ഭക്ഷണം കിട്ടാതെ ചാകുന്ന വെളുത്ത കഴുകൻ കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ വലിയ വാർത്തയായതിനെ തുടർന്ന് 2015-ൽ മഹാരാഷ്ട്രയിലെ ഫൻസാദ് വന്യജീവി സങ്കേതത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കഴുകൻ റെസ്റ്റോറന്റ് നിലവിൽ വന്നത്. പിന്നീട് ഗഡ്ചിരോളിയിലും നാസിക് ജില്ലയിലെ ഹർസൂലിയിലുമായി 4 കഴുകൻ റെസ്റ്റോറന്റുകൾ കൂടി നിലവിൽ വന്നു. കഴുകന്മാർക്ക് ആവശ്യമായ ഭക്ഷണം ലഭിക്കാത്തതോ ഭക്ഷണത്തിലെ പോഷകാഹാരത്തിന്റെ കുറവോ ഒക്കെയാണ് ഈ ആശയത്തിന് പിന്നിൽ. കൂടാതെ ദക്ഷിണേഷ്യയിലും ആഫ്രിക്കയിലും കഴുകന്മാരുടെ എണ്ണത്തിൽ ഉണ്ടായ കുറവും കഴുകൻ റെസ്റ്റോറന്റ് എന്ന ആശയത്തിന് പിന്നിലെ ഒരു കാരണമായി. രാജസ്ഥാനിലെ ബീക്കാനറിൽ രൂപീകരിച്ചിട്ടുള്ള കഴുകൻ പാർക്കിൽ 3000 കഴുകന്മാർക്കുള്ള ഭക്ഷണം ഒരു സീസണിൽ ഒരുക്കുന്നുണ്ട്. ചീഞ്ഞ മൃതദേഹങ്ങളിൽ നിന്ന് മനുഷ്യനടക്കമുള്ള സഹജീവികൾക്ക് രോഗം പകരാതിരിക്കാൻ കഴുകന്റെ സാന്നിധ്യം ഏതൊരു പ്രദേശത്തും ആവശ്യമാണ്. ഇതുകൊണ്ട് തന്നെ കൃഷിയിടങ്ങളിലും മറ്റും പ്രായാധിക്യത്തിലോ മറ്റു രോഗങ്ങളാലോ ചത്തു വീഴുന്ന ജീവജാലങ്ങളെ കഴുകന് ഭക്ഷണമാക്കാൻ നൽകാറുണ്ട്. ഉത്തരേന്ത്യയിൽ പശുക്കളാണ് കഴുകന്മാരുടെ ഭക്ഷണം. പശുക്കളിൽ ഉപയോഗിക്കുന്ന വേദന സംഹാരികൾ കാരണം കഴുകന്മാർ ചത്തൊടുങ്ങിയതോടെയാണ് ഇത്തരമൊരു സംവിധാനം നിലവിൽ വന്നത്. ലോകത്താകമാനം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിയാണ് കഴുകൻ. മൃഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഡിക്ലോഫെനാക് എന്ന മരുന്നിന്റെ ഉപയോഗമാണ് കഴുകന്മാർ വംശനാശം നേരിടാൻ പ്രധാന കാരണം. ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കപ്പെട്ട മൃഗങ്ങളുടെ ശവശരീരം ഭക്ഷിക്കുക വഴി ഇവ കഴുകന്മാരുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും പ്രധാനമായും അവയുടെ വൃക്കകൾ തകരാറിലാകുകയും ചെയ്യുന്നു. 2008 മുതൽ ഇന്ത്യയിൽ ഈ മരുന്നിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴുകൻ റെസ്റ്റോറന്റുകൾ തിരഞ്ഞെടുക്കുന്നതിനും ചില കർശനമായ നിബന്ധനകളുണ്ട്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെ ദൂരെയായിരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. രണ്ടാമതായി തുറസായ പ്രദേശമായിരിക്കണം എന്നതുമാണ് നിർബന്ധം. ഒരുപാട് ദൂരം പറക്കുമെന്നതിനാൽ ബന്ദിപ്പൂർ വനത്തിൽ മൃഗങ്ങളുടെ ജഡം ഉപേക്ഷിച്ചാൽ വയനാട്ടിൽ നിന്ന് കഴുകന്മാരെത്തും. 1 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് വരെ കാണാനുള്ള കഴിവും കഴുകന്മാർക്കുണ്ട്. ഒരാനയെ മുഴുവനായി തിന്നു തീർക്കാൻ 2-ഓ 3-ഓ ദിവസം മതിയാവും. ചാവുന്നതും കടുവയുൾപ്പെടെയുള്ള മറ്റു മൃഗങ്ങൾ തിന്നുപേക്ഷിക്കുന്ന മൃഗങ്ങളെ ഭക്ഷണമായി കിട്ടിത്തുടങ്ങിയതോടെ കഴുകന്മാരുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്നും വനംവകുപ്പ് പറയുന്നു. 2022-ൽ കഴുകന്മാരുടെ സംരക്ഷണത്തിനായി തമിഴ്നാട് പ്രത്യേക പദ്ധതികൾ രൂപീകരിച്ചിരുന്നു. പ്രകൃതിയുടെ തോട്ടികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കഴുകന്മാർ ഇന്ന് അതിരൂക്ഷമായ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. 1998 വരെ രാജ്യത്ത് 8 കോടി കഴുകന്മാർ ഉണ്ടായിരുന്നത് 2005 ആയപ്പോൾ 10,000 ചുരുങ്ങി. അതിനാലാണ് അതീവ വംശനാശ ഭീഷണിയുള്ള വിഭാഗത്തിൽ ഇവ ഉൾപ്പെട്ടത്. വന്യമൃഗങ്ങളെ കൊല്ലാൻ അതിർത്തികളിൽ പലപ്പോഴും വിഷം വെക്കാറുണ്ട്. ഇത് ഭക്ഷിച്ച് ചാവുന്ന മൃഗങ്ങളുടെ ജഡം തിന്നും കഴുകന്മാർ ചാകാറുണ്ട്. വേദനയ്ക്കും നീർവീക്കത്തിനുമായി മൃഗങ്ങളിൽ കുത്തിവെക്കുന്ന മരുന്നുകളും ഘാതകരായി. ദക്ഷിണേന്ത്യയിൽ കഴുകന്മാരുടെ ആവാസ കേന്ദ്രങ്ങളുള്ള ഇടങ്ങളിൽ ഇത്തരം മരുന്നുകൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും ഇപ്പോഴും ഇത് ലഭിക്കുന്നുമുണ്ട്.
ഇന്ത്യയിൽ കാണപ്പെടുന്ന 9 കഴുകന്മാരിൽ 4 വിഭാഗങ്ങൾ തമിഴ്നാട്ടിലുണ്ടെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. കർണാടക, തമിഴ്നാട്, വയനാട് എന്നിവ ഉൾപ്പെടുന്ന വനമേഖലകളിലായി 320 കഴുകന്മാരുണ്ടെന്നാണ് ഏറ്റവും അവസാനത്തെ സർവേയിൽ പറയുന്നത്. വയനാട്ടിൽ 175 കഴുകന്മാരുള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ. വനംവകുപ്പ് നടത്തിയ അന്തിമ സർവേ റിപ്പോർട്ടും ഉടൻ തന്നെ പുറത്തുവരും.